Pakistan Saudi ബന്ധത്തെ ആശങ്കയോടെയാണ് ഇപ്പോൾ ഇന്ത്യ നോക്കിക്കാണുന്നത്. ഇന്ത്യ യുദ്ധം പ്രഖ്യാപിച്ചാൽ പാകിസ്ഥാനോടൊപ്പം സൗദി അറേബ്യ പ്രതിരോധിക്കുമെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ആഹ്വാനം ചെയ്തിരിക്കുന്നു. ഇത്തരത്തിൽ ആശങ്കയുടെ സാഹചര്യം നിലവിലുണ്ടോ ഇന്ത്യക്ക്? ഒരു യുദ്ധമുണ്ടായാൽ സൗദി എങ്ങനെയായിരിക്കും ഇന്ത്യക്കെതിരെ പ്രതികരിക്കുക? ഏറ്റവും ഒടുവിൽ ആണവ ഭീഷണി മുഴക്കാനും പാകിസ്ഥാൻ മറക്കുന്നില്ല. ഭീഷണി ഇസ്രയേലിനെതിരെയാണെങ്കിൽ പോലും പാകിസ്ഥാൻ ശക്തിയാർജിക്കുന്ന കാഴ്ചയാണോ നാം കാണുന്നത്? പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിലുള്ള പരസ്പര പ്രതിരോധ കരാറിൽ മറ്റ് അറബ് രാജ്യങ്ങളുടെ പ്രവേശനം തള്ളിക്കളയാനാകില്ല എന്നും ഖ്വാജ ആസിഫ് പറയുന്നുണ്ട്. ആർക്ക് മുന്നിലും വാതിലുകൾ അടച്ചിട്ടില്ല. കൂടുതൽ അറബ് രാജ്യങ്ങൾക്ക് പ്രതിരോധ കരാറിന്റെ ഭാഗമാകാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് തനിക്കിപ്പോൾ അതിനുത്തരം നൽകാൻ കഴിയില്ല എന്നും എന്നാൽ ഉറപ്പായും വാതിലുകൾ അടച്ചിട്ടില്ല എന്നുമായിരുന്നു ആസിഫ് ഖ്വാജയുടെ പ്രതികരണം. എന്നാൽ ഇവിടെ ഇന്ത്യയുടെ ആത്മവിശ്വാസം ചെറുതല്ല. സൗദി അറേബ്യയുമായുള്ളത് വിവിധ മേഖലകളിലെ തന്ത്രപ്രധാന പങ്കാളിത്തമാണെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വക്താവ് രൺധീർ ജയ്സ്വാൾ ഊന്നിപ്പറയുന്നു. സൗദിയും ഇന്ത്യയും തമ്മിലെ തന്ത്രപ്രധാന ബന്ധത്തിൽ രണ്ട് രാജ്യങ്ങളുടെയും താൽപര്യങ്ങളും വിഷയങ്ങളും പരിഗണിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നാറ്റോ കരാറിലെ ആർട്ടിക്കിൾ 5 കൂട്ടായ പ്രതിരോധം എന്നതിന് സമാനമാണ് പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ ഒപ്പിട്ടിരിക്കുന്ന കരാർ. അതിൽ അംഗരാജ്യത്തിനെതിരായ ആക്രമണം എല്ലാ രാജ്യങ്ങൾക്കുമെതിരായ ആക്രമണമാണെന്ന് അടിസ്ഥാനപരമായി അർത്ഥമാക്കുന്നു. അതുകൊണ്ട് തന്നെ തലപൊക്കിയിരിക്കുകയാണ് പാകിസ്ഥാൻ ഇപ്പോൾ. അതുപോലെ തന്നെ ഇസ്രയേലിനെതിരെ ഭീഷണി മുഴക്കിയിരിക്കുകയാണ് ഖ്വാജ ആസിഫ്. പുതിയ പ്രതിരോധ ഉടമ്പടി പ്രകാരം ആവശ്യമെങ്കിൽ സൗദി അറേബ്യയ്ക്ക് പാകിസ്ഥാന്റെ ആണവ പദ്ധതി ലഭ്യമാക്കും എന്നാണ് മുന്നറിയിപ്പ്. മിഡിൽ ഈസ്റ്റിലെ ഏക ആണവായുധ രാഷ്ട്രമായ ഇസ്രയേലിനുള്ള സൂചനയായാണ് ഖ്വാജ ആസിഫ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത്തരത്തിൽ ഒരു ആണവ ഭീഷണിയും ഇപ്പോൾ ചർച്ചാ വിഷയം ആകുകയാണ്. സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചത് ഇന്ത്യയുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ കരാർ ഇന്ത്യക്കെതിരായ വലിയ നയതന്ത്ര വിജയമായി പാകിസ്ഥാൻ കണക്കാക്കുകയും ചെയ്യുന്നുണ്ട്. സ്ഥിതിഗതികൾ ഇന്ത്യയും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. രണ്ടിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരെയുള്ള ഏതൊരാക്രമണവും ഇരു രാജ്യങ്ങൾക്കുമെതിരായ ആക്രമണമായി കണക്കാക്കുമെന്നും കരാറിൽ പറയുന്നുണ്ട്. നാറ്റോ ശൈലിയിലുള്ള പ്രതിരോധ കരാറാണിത്. പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ പതിറ്റാണ്ടുകളായി അനൗപചാരികമായി പ്രതിരോധ സഹകരണമുണ്ടെന്ന് നമുക്കെല്ലാം അറിയാം. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ മേഖലയിലെ ബന്ധം ഔപചാരികം ആക്കുന്നതിന്റെ ഭാഗമായുള്ള നീക്കമായിരുന്നു ഈ കരാർ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വീണ്ടും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷത്തിലേക്ക് നീങ്ങിയാൽ സൗദി അറേബ്യ ഇന്ത്യക്കെതിരായ നിലപാട് സ്വീകരിച്ച പാകിസ്ഥാനൊപ്പം നിൽക്കുമോ എന്നതാണ് ഉയർന്നുവരുന്ന പ്രത്യേക ചോദ്യം.
എന്നാൽ പുതിയ കരാർ അനുസരിച്ച് സൗദി ഇന്ത്യയുമായി നേർക്കുനേർ യുദ്ധത്തിന് തയ്യാറാകുമെന്ന് അർത്ഥമില്ല എന്നാണ് പ്രതിരോധ വിദഗ്ധരും ഭൗമരാഷ്ട്രീയ വിശകലന വിദഗ്ധരും പറയുന്നത്. കാരണം ഹമാസിനെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയായിരുന്നു സൗദിയും പാകിസ്ഥാനും കൈകോർക്കുന്നത്. അതിനാൽ തന്നെ ഇസ്രയേലിന് ശക്തമായ മുന്നറിയിപ്പ് നൽകാനാണ് സൗദി ഇതിലൂടെ ശ്രമിക്കുന്നത്. ഇതാണ് വിലയിരുത്തപ്പെടുന്നത്. Iran, Lebanon, Syria, Yemen, Qatar തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരായ ഇസ്രയേലിന്റെ നീക്കങ്ങൾ അറബ് രാജ്യങ്ങൾക്കിടയിൽ വലിയ ആശങ്ക ഉണ്ടാക്കുന്നുമുണ്ട്.